ഹായ് ഗൈസ്, എൻ്റെ അമ്പൂട്ടൻ വളരെ സന്തോഷത്തിലാണ് നിന്ന്. കാരണം ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണെന്ന് അമ്പൂട്ടന് മനസ്സിലായി. അപ്പോൾ എല്ലാ കുട്ടികളും ഇങ്ങനെ തന്നെ ആയിരിക്കും, എവിടെയെങ്കിലും യാത്ര പോകണമെന്ന് പറയുന്നതൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് പയ്യന്നൂർ ഹോസ്പിറ്റലിലാണ്, എൻ്റെ ഒരു പല്ലിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാനും ഇറങ്ങി, ഏട്ടനും ഇറങ്ങി, അമ്പൂട്ടനും ഇറങ്ങി, കണ്ണനും ഇറങ്ങി. കണ്ണൻ മുടി വാരി അലങ്കോലാക്കുക ഗൈസ് ചെയ്യുന്നത്. എല്ലാവരും നല്ല അടിപൊളിയാക്കി വാരുക ചെയ്യുന്നു. കണ്ണൻ നേരെ അലങ്കോലാക്കുക ചെയ്യുന്നു. ഓൻ്റെ ഇഷ്ടമാട്ടോ, നമ്മൾ മുടീൻ്റെ കാര്യം പറയുമ്പോൾ ഓനതൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ എല്ലാ ആൺകുട്ടികളും ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഭയങ്കര മഴയാണ് കേസ്, മഴയോട് മഴയാണ്. അപ്പോൾ മഴ തുറന്നിട്ട് എവിടെ യാത്ര പോലെ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ മഴയായാൽ മഴ ആയിക്കോട്ടെ വിചാരിച്ച് ഇറങ്ങി. അപ്പോൾ ഏട്ടന് JCBൻ്റെ വർക്കായതുകൊണ്ട് തന്നെ ഇന്ന് ലീവാണ് ഉണ്ടായിന്. JCBൻ്റെ വർക്കിലുള്ള സമയത്ത് ഈ മഴക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടല്ലേ. അപ്പോൾ എന്നെയും അമ്പുട്ടനെയും ഒറ്റക്കാക്കിയിട്ട് ഏട്ടനും കണ്ണനും അതാ സ്ലിപ്പ് വാങ്ങാൻ പോയിട്ടുണ്ട്. പെരിങ്ങോത്ത് ദന്താശുപത്രിയിലാണ് ഈ സ്ലിപ്പ് വാങ്ങേണ്ടത്. ആ ഹോസ്പിറ്റലിൽ നമ്മൾ കാണിക്കല്. അപ്പോൾ ആടുന്നൊരു ഡോക്ടറിൻ്റെ സ്ലിപ്പ് വാങ്ങിയിട്ട് ആ സ്ലിപ്പ് പയ്യന്നൂർ കാണിച്ചിട്ട് വേണം നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പല്ല് കമ്പിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറെ മുന്നേ കാണിച്ച സമയത്ത് എൻ്റെ ഒരു മേൽപ്പല്ല് മൂക്കിൻ്റെ ഒരു സൈഡിലായിട്ടൊരു പല്ല് വന്ന് നിൽക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ആ പല്ലെടുത്ത് കളയാതെ കമ്പിടാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ അതാണ് ഈ സംഭവം. അപ്പോൾ അത് വഴിക്കേ പറയാം കേട്ടോ ഡീറ്റെയിൽസ് ആയിട്ട്. അപ്പോൾ ഏട്ടൻ സ്ലിപ്പെല്ലാം വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അമ്പൂട്ടൻ്റെ ഒരു ശങ്കുണ്ടായിന്, ഈ ഏട്ടനും അച്ഛനും എവിടെ പോയിന്. അപ്പോൾ തിരിച്ച് ഇവർ വന്നപ്പോൾ അവന് കുറച്ച് സമാധാനമായിട്ടാ. അപ്പോൾ നമ്മൾ തിരിച്ച് പയ്യന്നൂരേക്ക് പോവേന്ന്. അപ്പോൾ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് എത്തി കേട്ടോ പയ്യന്നൂർ. അപ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. അപ്പം വീഡിയോ എടുക്കാൻ ഫോൺ കയ്യിലുണ്ടായിട്ട് ആ ഫോൺ വണ്ടിയിൽ വെച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നിടത്തേക്ക് പോയത്. അപ്പോൾ ടെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മൾ തിരിച്ച് പോവേന്ന്. അപ്പോൾ 2:30 സമയം ഏകദേശം. വിശപ്പുണ്ട്, വിശപ്പ് വന്നിട്ട് തീരെ വയ്യ. അപ്പോൾ പിള്ളമാർക്കെല്ലാം വിശക്കുന്നു. അപ്പം ഭക്ഷണം കഴിക്കാൻ വീട്ടിലെത്തിയിട്ട് കഴിക്കാൻ വിചാരിച്ചാൽ വിശന്ന് കരിയും എല്ലാവരും.
എന്നാ കഴിച്ചിണ്ട്? എന്നാ കഴിച്ചിണ്ട്?
അപ്പോൾ കണ്ണനാണെങ്കിൽ മഴേൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വണ്ടിയിൽ. അപ്പോൾ നമ്മൾ ഏകദേശം പയ്യന്നൂരിൽ നിന്ന് കഴിക്കേണ്ട വിചാരിച്ചു. കാരണം ഭയങ്കര മഴയെല്ലാം ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വെള്ളത്തിൻ്റെ എല്ലാം പ്രശ്നങ്ങളും എല്ലാം ആയതുകൊണ്ട്. അപ്പോൾ ഏട്ടൻ JCBൻ്റെ വർക്കെല്ലാം ചെയ്യുന്ന സ്ഥലമുണ്ട് കാനായി മണിയറ. അപ്പോൾ ആടുന്ന് കഴിക്കാൻ വിചാരിച്ചു. നല്ല ഹോട്ടലാന്ന് പറഞ്ഞ ഏട്ടൻ ഇടയ്ക്ക് JCBൻ്റെ വർക്കുള്ള സമയത്ത് ആടുന്നാന്ന് ഫുഡ് കഴിക്കൽ, നല്ല ഫുഡും കാര്യങ്ങളാണെന്നെല്ലാം പറഞ്ഞതുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതിനു മുമ്പ് ഒരു ദിവസം ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇതുപോലെ ഏതോ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ, അത് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പം തന്നെ ഗൈസ്. അപ്പം ഞാനും കണ്ണനെ എടുത്തിട്ട് അമ്പൂട്ടനെ എടുത്തിട്ട് ഓടടാ ഓട്ടം, മഴയോട് മഴയാണ്. അപ്പോൾ അതിൻ്റെ വേഗിലെ കണ്ണനും ഓടി, അതിൻ്റെ വേഗിലെ ഏട്ടനും. ഏട്ടൻ ഓടിയിട്ടൊന്നുമില്ല, നടന്നിട്ട് വന്ന്. അപ്പോൾ ഹോട്ടൽ ഇതാ നല്ല വൃത്തിയുള്ള ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ആളുകളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് സമാധാനമുണ്ട്. ആളെല്ലാം കൂടുമ്പോഴല്ലേ വൃത്തികേടാവുന്ന ഈ മഴയത്ത്. അപ്പം കണ്ണനന്ന് മേശമേ തപ്പം കൊട്ടേന്ന്. അപ്പോൾ ആരും ഇല്ലെങ്കിൽ പിന്നെ എന്തും ചെയ്യാലോ. അപ്പോൾ ആ ഒരു വിചാരത്തോടെ അമ്പൂട്ടനാണെങ്കിൽ ഫുഡ് കാത്തിരിക്കുന്നു. അപ്പോൾ കണ്ണനാണെങ്കിൽ ഈ എന്താ പറയണ്ടത്, ബിരിയാണി പ്രതീക്ഷിച്ചിട്ടാ ഏത് ഹോട്ടലും കയറുള്ളൂ. നമ്മൾ പിന്നെ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വിചാരിച്ചു, ഈ സാധാരണ എന്തെങ്കിലും വിശപ്പായിട്ടും കിട്ടിയാന്ന് വെച്ച് നമ്മൾ. അപ്പോൾ ചോറും കറിയാട്ടോ നമ്മളൊക്കെ എത്തി. അപ്പോൾ കണ്ണനാണെങ്കിൽ വെയിറ്റ് ചെയ്യുന്നു ബിരിയാണിക്ക്. നമ്മൾ അച്ചാറെത്തി, പെരക്കെത്തി, പെരക്കുണ്ടായിനി, അതുപോലെ വറവുണ്ടായിനി, പപ്പടം ഉണ്ടായിനി. അപ്പം മീൻകറി ഉണ്ട് പറഞ്ഞു, അതുപോലെ പരിപ്പും കായെന്ന് വെച്ചൊരു കറി ഉണ്ടായിനി. അപ്പോൾ അതെനിക്ക് വിളമ്പി തരുന്ന ഒരു ഇതാണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഒരു മടിയുണ്ടായിനി. കണ്ണനാണ് കേട്ടോ ഫോട്ടോഗ്രാഫർ. അപ്പോൾ അപ്പോൾ അങ്ങനെയല്ലാന്ന്. അപ്പോൾ നമ്മളെ അമ്പൂട്ടൻ ഭാഗ്യത്തിന് സമാധാനമായിട്ട് ഇരിക്കുന്നുണ്ട്. അതന്നെ എൻ്റെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ ചോറ് എടുത്ത് തന്നെ ഈ ഓടേണ്ടി വന്നേനെ ഈ ഹോട്ടലിൻ്റെ മുമ്പിൽ എല്ലാ സ്ഥലത്തും പോയി ഇതാ അവസ്ഥ. അപ്പോൾ ഇന്നെന്തോ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ പപ്പടം കൂട്ടി ചോറ് തരാൻ വേണ്ടിയിട്ടാണ് ഈ അമ്പൂട്ടൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ സമാധാനമുണ്ട്. എന്ത് കൂട്ടിയിട്ട് ചോറ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഓൻ കുഴപ്പമില്ലാതെ നിന്നാൽ മതി, എനിക്ക് അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ നോക്കിയിട്ട് പാവം ഞാൻ ചോദിച്ചു, നിനക്ക് വാരി തരണോ മോനെ കണ്ണനോട് ചോദിച്ചു. അപ്പോൾ കണ്ണൻ എനിക്ക് വേണ്ട. അപ്പോൾ ഓൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് അർദ്ധരാത്രി 12 മണി വരെയും കാത്തിരിക്കാൻ തയ്യാറാണ്. അപ്പോൾ ബിരിയാണി ആവുന്നത്രയെന്ന് പറഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് ഇറങ്ങേണ്ട സമയത്താനാകുമ്പോൾ ഓൻ്റെ ബിരിയാണി എത്തി. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് ഇരിക്കാനൊന്നും കഴിയില്ല, കാരണം അമ്പൂട്ടൻ കുഴപ്പമാക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ചിക്കൻ പീസ് നമ്മളെ അമ്പൂട്ടനും കൊടുത്തു വിട്ടാ, കണ്ണൻ കഴിക്കുന്നതിൻ്റെ ചിക്കൻ പീസ് അമ്പൂട്ടനും കൊടുത്തു വിട്ടാ. അപ്പോൾ നമ്മളെ ചോറ് കഴിച്ച് എനിക്ക് മതിയായിട്ട് എനിക്ക് ഫുള്ള് തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ പപ്പടവും ബാക്കി അവിടെ വെച്ചു. അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കൈ കഴുകാൻ ഇറങ്ങി ഗൈസ്. അപ്പോൾ പറയാൻ കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ ഏട്ടനോട് ഞാൻ എന്തോ അതിനൊക്കെ പറഞ്ഞു, ഏട്ടനോട് ചിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ അമ്പൂട്ടൻ്റെ അടുത്ത് അതിലെല്ലാം നടക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കണ്ണ് നേരെ ചെന്നെത്തിയത് പഴംപൊരിയിലേക്കും അതുപോലെ കട്ട്ലറ്റിലേക്കും അപ്പോൾ എന്തെല്ലോ പലഹാരത്തിലേക്കാണ് കേട്ടോ എൻ്റെ കണ്ണ്. കാരണം വെച്ചാൽ വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് ആണ് ഗൈസ്. അപ്പോൾ ഈ ചായൻ്റെ കടി വൈകുന്നേരം ഒരു പ്രധാനം തന്നെയല്ലേ. അപ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ പുറത്ത് പോയി കഴിഞ്ഞാലല്ലേ വാങ്ങൂലോ, നമ്മളെപ്പോഴും വാങ്ങുകയും ചെയ്യില്ലല്ലോ. അപ്പോൾ പിള്ളേരെയും കൂട്ടിയിട്ടെല്ലാം പോകുമ്പം എന്തായാലും എല്ലാവരും വാങ്ങും. നമ്മൾ രണ്ടാളും മാത്രമാണെങ്കിൽ കൈ കാട്ടിയിട്ട് പോയി വരുന്ന അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ പിള്ളേരെല്ലാം ഉണ്ടെങ്കിൽ എല്ലാം വാങ്ങണം ഗൈസ്. നമ്മളെ പിള്ളേർക്ക് നമുക്കല്ലേ എല്ലാം വാങ്ങിക്കൊടുക്കാൻ കഴിയുള്ളൂ. നമ്മളെ കാലത്ത് നമ്മളെ അച്ഛനമ്മമാർ നമുക്ക് വാങ്ങി തന്ന പോലെ നമ്മളെ മക്കൾക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കണം, നമ്മളെ കടമ തന്നെ. അപ്പം നമ്മളെ മക്കൾ നമ്മളെ വലുതാകുമ്പോൾ നോക്കുമോ ഇല്ലയോ എന്നല്ല, നമ്മൾ അവരെ നല്ലോണം വളർത്തുക. നമ്മളെ നോക്കിയിട്ടേ നമ്മളെ വിധി അത്രയും നമ്മൾ കണക്കാക്കണ്ടു. എന്ന് വെച്ചാൽ നമ്മളെ മക്കളെ അവർ നമ്മളെ നോക്കൂല വിചാരിച്ച് നമ്മളവരെ നോക്കാതെ നിൽക്കുകയും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെയൊക്കെ വാങ്ങി. അപ്പം ഫിലോസഫി കേട്ടിട്ട് എന്നെ എല്ലാവരും വെറുക്കല്ല കേട്ടോ, ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അമ്പൂട്ടനാണെങ്കിൽ ഏട്ടനോട് എന്തെല്ലോ പറയുന്നുണ്ട്, അച്ഛാ അത് വാങ്ങിത്താ ഇത് വാങ്ങിത്താ എന്നെല്ലാം കൈയെല്ലാം ചൂണ്ടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ എന്തെല്ലോ ചോദിക്കുന്നുണ്ട്, ഉമ്മതാ അങ്ങനെയുള്ള. അപ്പോൾ ഓൻ്റെ കാര്യം സാധനത്തിന് വേണ്ടി ഉമ്മയും കൊടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ കണ്ണൻ ബിരിയാണി കഴിച്ചിട്ടൊന്നും മുഖം കഴുകിയത് വൃത്തിയാക്കാത്തതുകൊണ്ട് വീണ്ടും ഓനെ പോയി കഴിപ്പിച്ചു. അപ്പോൾ കണ്ണന് വേവില്ലാതെയാണ്, വേഗം കഴിക്കുക എണീക്കുക ആ ചിന്തയുള്ളൂ. അപ്പോൾ ഞങ്ങൾ അമ്പൂട്ടന് വിക്സ് മുട്ടായി ഏലാതി മുട്ടായി ഏട്ടാ ഏട്ടൻ വാങ്ങിക്കൊടുത്തിന്. അങ്ങനെ നമ്മൾ വല്ലാത്ത ചതി ഇത് എന്നെല്ലാം പറഞ്ഞ പാട്ടും പാടിയിട്ട് വണ്ടിയിൽ കയറി. അപ്പം പഴംപൊരിയെല്ലാം കയ്യിലുണ്ട് കേട്ടോ, അത് കളയാതെ സൂക്ഷിക്കണ്ടേ, വൈകുന്നേരം ചായ കുടിക്കണ്ടേ. അപ്പം പോകുന്ന വഴി കണ്ട കാഴ്ചകളാണ് ഗൈസ്. അപ്പം മഴ തന്ന അത്ഭുതങ്ങളായി കാണുന്ന കാഴ്ച. ഇതെല്ലാം വയലാന്ന് ഗൈസ്. അപ്പം കണ്ടം അടിപൊളി പച്ച വിരിച്ച നെൽപ്പാടങ്ങളായത്. ഇതെല്ലാം കടൽ പോലെ ഇപ്പം ഇരിക്കുന്നു. ഇതെല്ലാം കാണുമ്പം നമ്മൾ വിചാരിക്കും ഒറിജിനൽ കടല, അതിപ്പോൾ കായല, അപ്പോൾ പുഴ, അങ്ങനെ നമുക്ക് തോന്നൂലോ. അപ്പം പക്ഷേ ഈ വെള്ളം നിറഞ്ഞ സ്ഥലത്തെ കൂടെ നമ്മളെ കണ്ണൻ 2 മാസം മുന്നേ ഓടി നടന്നതാ ഗൈസ്. അപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മൾ വന്ന സമയത്തെ വെറുതെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഈ വയലിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിനെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ വലിയ സംഭവം, അപ്പോൾ സംഭവം ഒന്നുമല്ല, വെറുതെ ഒരു ഫോട്ടോ. ഈ കണ്ടും വയലെല്ലാം കാണുമ്പോൾ എല്ലാവർക്കും തോന്നുന്നൊരു ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഈ ഒരു സ്ഥലങ്ങളെല്ലാം നിങ്ങളെ കാണിക്കാൻ വിചാരിച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഈ യാത്രയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയെന്നപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രാർത്ഥന, ഭഗവാനെ നല്ല രീതിയിൽ മഴയെല്ലാം പെയ്ത് തോർന്നാൽ മതി, മോശമായി ഒന്നും ഉണ്ടാവല്ലേന്ന്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ കണ്ണൻ്റെ മുഖം കണ്ടില്ലേ, ഭയങ്കര ടെൻഷൻ, ഈശ്വര കഴിഞ്ഞോ യാത്ര, വീട്ടിലെത്തിയോ, ഇനിയിപ്പം വീട്ടിലെ കാര്യങ്ങളായല്ലോ, അങ്ങനെയൊക്കെ ഒരു ചിന്ത. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ, ഏത് ദുനിയാവിൽ പോയാലും തിരിച്ചവളെ വീട്ടിലേക്ക് തന്നെ എത്തണ്ടേ. നമ്മൾ വീട്ടിലെത്തിയാലേ നമുക്കൊരു പ്രാണവായു കിട്ടുള്ളൂ. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. നമ്മൾ എവിടെ പോയാലും നമ്മൾ വീട്ടിലെത്തും.
വീട്ടിലെത്തണമല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പം തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളതെല്ലാം റെഡിയാക്കി എടുക്കും. അപ്പോൾ ഇത്രയുള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റ.